അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസത്തിന് ശേഷമായി നമ്മൾ ഭയങ്കര ആക്റ്റീവാണ്. പ്രത്യേകിച്ച് ഇന്നലെ Pranav Mohanlalിൻ്റെ Dies Irae കണ്ടതിന് ശേഷം ആ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഒത്തിരി വാർത്തകൾ വരുന്നുണ്ട്. നമ്മൾ ആക്റ്റീവ് ആകണം, സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആവണം, അതുപോലെ സിനിമ തിയേറ്റർ ആക്റ്റീവ് ആവണം. എങ്കിൽ മാത്രമേ ഒരു ബുമ്മുണ്ടാവൂ അല്ലേ? അതുപോലെ തന്നെയാണ് ഒത്തിരി നാളിന് ശേഷം Dies Irae എന്ന Pranav Mohanlalിൻ്റെ ചിത്രം തിയേറ്ററിൽ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നത്. ഇന്നലെ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ രാത്രി ഇത് റിലീസായി. അതിനുശേഷം ബുക്ക് my ഷോയിലേക്ക് വിൽപ്പന നോക്കിക്കഴിഞ്ഞാൽ അതായത് പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ മൂവായിരത്തിന് മുകളിലാണ് ടിക്കറ്റ് വിറ്റുകൊണ്ടിരുന്നത്. അത് അടുത്ത കാലത്ത് അവളെ വളരെ അപൂർവമായി കണ്ട ഒരു കാഴ്ചയാണ്. രാത്രി ഒരു മണിക്കൊക്കെ ടിക്കറ്റ് വിൽപ്പന മൂവായിരമൊക്കെ കടന്നു എന്ന് പറയും. അപ്പോൾ ഇന്നലെ നൂറ്റി നാൽപ്പത് ഷോയ്ക്ക് മുകളിൽ മാത്രമേ ഉള്ളായിരുന്നു. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലാണ് ഇന്നലെ പ്രീമിയർ ഷോ നടത്തിയത്, പെയ്ഡ് ഷോ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയത് എൺപത്തിരണ്ട് ലക്ഷം രൂപയോളം ഈ ചിത്രം നേടിയെന്നുള്ളതാണ്. ചുരുങ്ങിയ തിയേറ്റർ മാത്രമേ ഉള്ളായിരുന്നു, ചുരുങ്ങിയ ഷോ മാത്രമേ ഉള്ളായിരുന്നു. അതിൽ നിന്ന് എൺപത്തിരണ്ട് ലക്ഷം രൂപ ഈ ചിത്രം നേടിയെന്നുള്ളതാണ്. മികച്ചൊരു മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു. ഈ ചിത്രം രാവിലെ റിലീസ് ചെയ്യുന്നതിനേക്കാൾ എന്ത് തന്നെ നല്ലത് രാത്രിയിലാണ് റിലീസ് ചെയ്യാൻ പറ്റിയത് എന്ന് അതിൻ്റെ അണിയറ പ്രവർത്തകർ മനസ്സിലാക്കി ആ മാർക്കറ്റ് തന്ത്രം പ്രയോഗിച്ചപ്പം ഒരു ഒരു കോടി രൂപയ്ക്കടുത്ത് ഇതിഞ്ഞ് പോകുന്നു എന്നുള്ളത്. പിന്നെ ഇന്നത്തെ രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നട്ടുച്ച നേരത്തും പതിമൂവായിരം ടിക്കറ്റാണ് മണിക്കൂർ വിറ്റ് പോകുന്നത്. രാവിലെ തുടങ്ങിയത് അയ്യായിരവും എണ്ണായിരവും ഏഴായിരവും അതുപോലെ പതിനായിരവും പതിനോരായിരവും പന്ത്രണ്ടും കഴിഞ്ഞ് ഇപ്പം പതിമൂന്ന് പതിമൂവായിരം ടിക്കറ്റാണ് മണിക്കൂർ വിറ്റ് മാറുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു ഒന്നൊന്നര ലക്ഷം രണ്ട് ലക്ഷം ടിക്കറ്റിനടുത്ത് ഇന്ന് വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കളക്ഷൻ പ്രീഫെയർ കളക്ഷനായിട്ട് ഏകദേശം ബുക്കിങ്ങിലൂടെ മാത്രമായിട്ട് ഒന്നര കോടിക്ക് മുകളിലാണ് ചിത്രം ആദ്യ ദിനം നേടിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നൊരു മൂന്നര നാല് കോടി റേഞ്ചിലേക്ക് ഈ ചിത്രം ആദ്യ ദിനം തന്നെ കേരളത്തിൽ കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വേൾഡ് വൈഡായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പത്ത് കോടി രൂപയ്ക്ക് അടുത്താണുള്ള തുകയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഹെവി പോസിറ്റീവാണ് കിട്ടിയിരിക്കുന്നത്. ഒരിടത്തു നിന്നും നെഗറ്റീവ് അഭിപ്രായമില്ല. പ്രത്യേകിച്ച് മോഹൻലാൽ ചിത്രങ്ങൾ വലിയ ഹൈപ്പിൽ നിൽക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് ഇരിക്കുമ്പോൾ ചില കേന്ദ്രങ്ങളിലേക്ക് ഇത് നിന്നൊക്കെ നെഗറ്റീവ് അഭിപ്രായം വരുമെങ്കിലും ഈ ചിത്രത്തിനെ സംബന്ധിച്ച് ഒരു നെഗറ്റീവും ഒരിടത്തു നിന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. സോഷ്യൽ മീഡിയ ഒരു തരംഗമായിട്ട് ആഞ്ഞടിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. കാരണം പലരും ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട ഫേസ്ബുക്കിലും ഇൻ ഇൻസ്റ്റയിലും അതുപോലെ യൂട്യൂബിലും ഒക്കെ പങ്കുവെക്കുന്ന വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ അനുഭവമാണ് ഉണ്ടായത്. പലരും തിയേറ്ററിൽ നിന്ന് പേടിച്ച് വിറച്ചാണ് ഇറങ്ങിയത് എന്ന് പറയുന്നു.
അങ്ങനെയുള്ളൊരനുഭവം എല്ലാവർക്കും ഉണ്ടായി. പലരും ഞാൻ കണ്ടു കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കൈയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ തണുത്ത് വിറച്ചിരിക്കുന്നു. ആ അനുഭവം തന്നെ പലരും പങ്കുവെക്കുന്നതുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരേ അനുഭവം തന്നെ ഉണ്ടായി ഈ ചിത്രം. അപ്പം അതാണ് ഒരു ചിത്രത്തിൻ്റെ വിജയമായിട്ട് എനിക്ക് തോന്നുന്നത്. രാഹുൽ സദാശിവനെ പ്രണവ് മോഹൻലാലിൻ്റെ അസാമാന്യമായ പ്രകടനമായിട്ടാണ് എല്ലാവരും പറയുന്നത്. പ്രണവ് എന്ന് പറയുന്ന വ്യക്തി ആരായിരുന്നു, എന്തായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ പേര് തന്നെയുണ്ട്. പ്രണവ് മോഹൻലാൽ എന്ന് ചോദിക്കുമ്പം തന്നെ അയാൾ ആരാണെന്ന് കൃത്യമായിട്ട് നമുക്ക് വ്യക്തമാവില്ലേ. അത് കൃത്യമാക്കുന്ന കാര്യം തന്നെയാണ്. അസാധ്യമായ പ്രകടനമാണ് പ്രണവിൽ നിന്നുണ്ടായത്. പ്രത്യേകിച്ച് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ലോസപ്പ് ഷോട്ടുകൾ ഒത്തിരി ഉണ്ട് എന്നുള്ളതാണ്. അത് ഒരു നടന് അഭിനയിച്ച് പ്രതിഫലിക്കുക വലിയ പാടായിരിക്കും. കൃത്യമായിട്ട് തൻ്റെ മുഖത്ത് മാത്രം ഫോക്കസ് ചെയ്ത് ചില നോട്ടങ്ങളും ചില അർത്ഥങ്ങളും ചില സിമ്പലുകളും ഒക്കെ പ്രകടിപ്പിക്കുക. അത് ലാലേട്ടൻ്റെ മുഖത്ത് നമ്മൾ കൃത്യമായിട്ട് കാണാറുണ്ട്. ലാലേട്ടൻ്റെ ഓരോ ചലനങ്ങളും ക്ലോസപ്പ് ഷോട്ടായിട്ട് വന്നു കഴിയുമ്പോൾ ഒരു വല്ലാത്ത വൈബല്ലേ. അത് ഈ ചിത്രത്തിലുടനീളം രാഹുൽ സദാശിവൻ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള. പ്രണവിൻ്റെ ചില ഷോട്ടുകൾ ഒരു രക്ഷയില്ല, ചില നോട്ടങ്ങളും ഒരു രക്ഷയില്ല. അത് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അങ്ങനെ മികച്ച ഒരു അനുഭവമായി മാറുന്ന Dies Irae എന്ന ചിത്രം വേൾഡ് വൈഡായിട്ട് ഇതൊരു തകർപ്പൻ വിജയം നേടും എന്ന് ഏകദേശം ഉറപ്പാണ്. കാരണം ഉറ ചിത്രങ്ങൾക്ക് മാർക്കറ്റ് എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. വേൾഡ് വൈഡ് എടുത്തു കഴിഞ്ഞാലും അതുപോലെ ഇന്ത്യയിലെ തന്നെ പല സ്റ്റേറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു വൺ ഹിറ്റാകും എന്ന് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ്. ഒരു നൂറ് കോടിയും കഴിഞ്ഞ് ചിലപ്പം അതിക്കും മേലയിലേക്ക് ഈ ചിത്രം സഞ്ചരിക്കാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ എല്ലാ കോണിൽ നിന്നും മികച്ച അനുഭവം തന്നെയാണ് നേടുന്നത്. അന്യ സ്ഥലങ്ങളിലൊക്കെ വീണ്ടും റിലീഫ് കേന്ദ്രങ്ങൾ കൂട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. ഇന്ന് അർദ്ധരാത്രിയിൽ സ്പെഷ്യൽ ഷോകൾ പല തിയേറ്ററിലുമുണ്ട്. രാത്രി പോയി സ്പെഷ്യൽ ഷോകൾ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് എന്താ പോയി കണ്ടു കഴിഞ്ഞാൽ മികച്ച അനുഭവമായിരിക്കും കാണാൻ പറ്റിയാൽ. കണ്ടു കഴിഞ്ഞ് ഒറ്റയ്ക്കൊക്കെ പോയി കാണുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പാട് തന്നെ ആയിരിക്കും കേട്ടോ. അവരോട് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഏതായാലും വരും മണിക്കൂറിൽ പുതിയ പുതിയ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കാം. അപ്പം ഇന്ന് പത്ത് കോടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതൊക്കെ മേലെ പോയാലും അതിശയിക്കാനില്ല. ആ പോലത്തെ ബുക്കിംഗ് തന്നെയാണ് ഇപ്പം കാണുന്നത്. എനിക്ക് തോന്നുന്നു വൈകുന്നേരമൊക്കെ ആയപ്പം ചിലപ്പോൾ ഒരു ഇരുപതിനായിരത്തിന് മുകളിലേക്ക് ടിക്കറ്റ് വിൽപ്പന മാറാൻ സാധ്യതയുണ്ട്. ശനി ഞായറൊന്നും യാതൊരു രക്ഷയില്ലാത്ത ടിക്കറ്റ് വിൽപ്പനയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. വേറെ ലെവൽ കളക്ഷനായിരിക്കും ഈ ചിത്രത്തിന് ഉണ്ടാകാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഈ ട്രെൻഡുകളൊക്കെ കാണിക്കുന്നത്. അപ്പം കാത്തിരിക്കാം പുതിയ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.